ഒന്ന് പറഞ്ഞേ, അത് ഹൈ ക്രിസ്റ്റോളജി അല്ല. നമ്മൾ കാണുമ്പോൾ ഹായ്, ആ ഹായ് അല്ല, high, H I G H, high എന്ന് പറഞ്ഞാൽ ഉന്നത ക്രിസ്തു വിജ്ഞാനം. അതെനിക്കറിയാം, വീട്ടിൽ ചെല്ലുമ്പോൾ ഹായ് ക്രിസ്റ്റോളജി എന്നായി പോകുന്നു. അങ്ങനെ പറയരുത്. ഹൈ ക്രിസ്റ്റോളജി എന്ന് പറഞ്ഞാൽ ഉന്നത ക്രിസ്തു വിജ്ഞാനീയം. ഓക്കെ, ഒന്നാമത്തെ വാക്യം അതാ, യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. രണ്ടാമത്തെ വാക്യം കേൾക്കണം. എഫെസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. എഫെസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ. ദൈവം അവനെ ഉയർപ്പിച്ചു മരിച്ചവരുടെ ഇടയിൽ നിന്ന്, സകല ശക്തിക്കും വാഴ്ചകൾക്കും അധികാരത്തിനും കർത്തൃത്വത്തിനും അത്യന്തം മീതെ ഈ ലോകത്തിൽ മാത്രമല്ല വരാനുള്ളതിലും അവനെ തന്നെ തലയാക്കി സകലതും അവന്റെ കാൽക്കീഴയാക്കി വെച്ച്. ആ എന്ന സുഖമുള്ള പ്രയോഗമാണ്, എന്ന ആഠ്യത്വമാണ് ആ വാക്യത്തിന്റെ ഘടന എന്നറിയാം. ക്രിസ്തു ഏതെങ്കിലും ഒന്നോ രണ്ടോ സംഗതിയുടെ മുകളിലല്ല, പകരം സകല വാഴ്ചകൾക്കും അധികാരത്തിനും കർത്തൃത്വത്തിനും ശക്തിക്കും ഈ ലോകത്തിൽ മാത്രമല്ല വരാനുള്ളതിലും അവനെ സകലത്തിനും മീതെയല്ല, എല്ലാറ്റിനും സർവത്തിനും മീതെ. കണ്ടോ, അവനെ തലയാക്കി വെച്ചിരിക്കുന്നു. എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവായിരിക്കുന്നവന്റെ ശരീരമായി സഭയ്ക്ക് അവനെ തലയാക്കി വെച്ചിരിക്കുന്നു. ഓ, കരങ്ങൾ ഉയർത്തി സ്തുതിച്ചാട്ടെ. അപ്പൊ ക്രിസ്തുവിന്റെ ഔന്നത്യം എവിടെയാ സ്ഥാനം, എന്തൊക്കെ അവന്റെ കാൽക്കീഴെ, ഏതൊക്കെ പദവികളുടെ മീതെയാണ് അവൻ, എവിടെയാ ഇരിക്കുന്നത്? പിതാവിന്റെ വലത്തു ഭാഗം. വലത്തു ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ പ്രസംഗിച്ചാൽ തീരത്തില്ല. വലത്തു ഭാഗം എന്ന് പറഞ്ഞാൽ എന്തോ അനി, വലത്തു ഭാഗം എന്ന് പറഞ്ഞാൽ കർത്താവിനെ വലത്തു ഭാഗത്ത് ഇരിക്കുന്നെന്ന് പറഞ്ഞാൽ, ഇരുത്തിയിരിക്കുന്നു പറഞ്ഞാൽ അധികാരത്തിന്റെ സ്ഥാനമാണത്, അനുഗ്രഹത്തിന്റെ സ്ഥാനമാണത്, ആധിപത്യത്തിന്റെ സ്ഥാനമാണത്. മനസ്സിലാകുന്നുണ്ടോ? അനുഗ്രഹത്തിന്റെ, അവകാശത്തിന്റെ, ആധിപത്യത്തിന്റെ ഒക്കെ സ്ഥാനമാണ് ഈ വലതു ഭാഗമെന്ന് പറയുന്നത്. അവിടെയാണ് ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം വിശ്വാസികളുടെ ആത്മ സന്തോഷത്തിന് വേണ്ടി പറയാം, അവൻ തൻ്റെ വലങ്കരം കൊണ്ട് എന്നെ താങ്ങി എന്ന് പറഞ്ഞാൽ എന്തോ അതിൻ്റെ അർത്ഥം എന്താ? ആ വലങ്കരത്തിലാണ് അനുഗ്രഹം, ആ വലങ്കരത്തിലാണ് ആധിപത്യം, ആ വലങ്കരത്തിലാണ് അവകാശം, ആ വലങ്കരത്തിലാണ് കൃപാവരങ്ങളുടെ വ്യാപാരമുള്ളത്. അത് നമ്മുടെ തലമേൽ വച്ചാൽ മതി, അത് നിന്റെ ശരീരത്തിൽ വച്ചാൽ മതി, അത് അനുഗ്രഹമായി പരിണമിക്കാൻ ഇടയാകും. വിശ്വസിക്കുന്നവർ കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഒതുങ്ങി ഒടുങ്ങി എന്ന് പറഞ്ഞ് പത്മോസിലേക്ക് തള്ളപ്പെട്ടവൻ ഒറ്റയ്ക്കായി പോയി, വേറെ ആരും കൂട്ടിരിക്കാനില്ല കേട്ടോ. അങ്ങനെ ഒറ്റയ്ക്ക് മണ മണൽപ്പരപ്പിൽ മുട്ടുകുത്തിയവൻ ആ കർത്തൃദിവസത്തിൽ ആത്മവിവശനായി കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ യോഹന്നാൻ തന്നെ പറയുന്നു, അവൻ തൻ്റെ വലങ്കരം എൻ്റെ മേൽ വെച്ചു. ഒരു കരം എൻ്റെ മേൽ വെച്ചെന്നല്ല, വലങ്കരം എൻ്റെ മേൽ വെച്ചു. ഇടങ്കരമെന്നല്ല, വലങ്കരം എന്ന് എടുത്തു പറയുന്നതിന്റെ കാരണം എന്താ? അനുഗ്രഹത്തിന്റെ കരം എൻ്റെ മേൽ വെച്ചു, ആധിപത്യത്തിന്റെ കരം എൻ്റെ മേൽ വെച്ചു, അവകാശത്തിന്റെ കരം എൻ്റെ മേൽ വെച്ചു, എല്ലാവിധമായ അനുഗ്രഹങ്ങൾ പകരുന്ന കരം എൻ്റെ മേൽ വച്ചെന്ന്. ആ കരം ഇന്ന് രാത്രി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എത്ര പേരുണ്ട്? ഒരു ട്രാക്ട് പോലും എഴുതാതെ പോയ യോഹന്നാൻ അവന്റെ മേലേക്ക് കർത്താവ് തന്റെ വലങ്കരം വെച്ചപ്പോ തിരിച്ച് പത്മോസ് വിട്ട് എഫെസോസിലേക്ക് വന്നപ്പോൾ യോഹന്നാന്റെ സുവിശേഷ ഗ്രന്ഥം, മൂന്ന് ലേഖനങ്ങളുടെ ആഴങ്ങൾ, പിന്നെ ഏക പ്രവചന ഗ്രന്ഥമായി വെളിപ്പാട് പുസ്തകം, അങ്ങനെ യോഹാന്യ കൃതികൾ അഞ്ചെണ്ണവുമായിട്ടാണ് പുള്ളി മടങ്ങി വരുന്നത്. എഫെസോസിൽ മടങ്ങി വന്ന് സ്വസ്ഥവും സ്വൈര്യവും ശാന്തവുമായി ഇടം കിട്ടിയപ്പോൾ അഞ്ച് കൃതികൾ എഴുതിയത് ഈ വലങ്കരം മേൽ വന്ന ശേഷമാണ്. ഇന്ന് രാത്രി ഞാനൊരു കാര്യം പറയാം, ആ വലങ്കരത്തിന്റെ സ്പർശനത്തിന് വേണ്ടി കൊതിക്കാൻ ആ ചിലരുണ്ടാകുമെങ്കിൽ ശുശ്രൂഷയ്ക്കൊരു മാറ്റമുണ്ടാക്കി കർത്താവ് മാറ്റും. നിന്റെ ബുദ്ധിമണ്ഡലത്തെ കർത്താവ് അനുഗ്രഹിക്കും. വാർദ്ധക്യ സഹജമായ ക്ഷീണം കൊണ്ട് ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞ് ഒടിഞ്ഞ് മാറിപ്പോകണ്ട. കർത്താവ് പൂർവാധിക ശക്തിയോടെ പ്രയോജനപ്പെടുത്തും. ആ വലങ്കരം നമ്മുടെ മേൽ വന്നാൽ മതി. അത് വിശ്വസിക്കുന്നവർ കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. ആ വലങ്കരത്തിന്റെ സ്പർശനമുണ്ടല്ലോ നിന്റെ കിഡ്നിയുടെ ബലഹീനത മാറ്റുന്നതാണ്. ആ വലങ്കരത്തിന്റെ സ്പർശനമുണ്ടല്ലോ നിന്റെ യൂട്രസിന്റെ പ്രോബ്ലത്തെ എടുത്തു മാറ്റുന്നതാണ്. നിന്റെ കരൾ വീക്കത്തെ എടുത്ത് കളയുന്നതാണ്. നിന്റെ വാൽവിന്റെ പ്രതിസന്ധികളെ മാറ്റുന്നതായിരിക്കും. ശരീരമാസകലം അനുഭവിക്കുന്ന രോഗവ്യഥകളെ നിന്നിൽ നിന്ന് എടുത്തു മാറ്റാൻ കഴിയുന്ന ഒന്നാണ് ആ വലങ്കരത്തിന്റെ സ്പർശനം. അത് അനുഭവിക്കുന്നവരും ആഗ്രഹിക്കുന്നവരും ആ കരമടിച്ച് കർത്താവിനെ ഒന്ന് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവിന്റെ കരസ്പർശനം ഇന്ന് രാത്രി ഈ വെള്ളവിരിപ്പിന്റെ കീഴിലിറങ്ങട്ടെ. ഇവിടെ വരാൻ കഴിയാതെ അങ്ങ് ദൂരെ ആയിരിക്കുന്ന ചില പ്രിയപ്പെട്ടവർ ഇത് കേൾക്കുന്നുണ്ട്. അവരുടെ ഉൾത്തടത്തിലൊരു ആവേശമുണ്ട്. അവരിലേക്ക് ആ ശക്തിയുടെ വല്ലഭത്വം ഇറങ്ങുകയാണ്. Thank you Jesus. കർത്താവിന്റെ വലങ്കരം ഹാ അത് ശ്രേഷ്ഠമാ. സ്തോത്രം. അപ്പൊ എഫെസ്യ ലേഖനം അങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ ഒത്തിരി പറയണം, ഞാൻ നിർത്തുന്നു. അത് ഹൈ ക്രിസ്റ്റോളജിയാണ്. ഹല്ലേലൂയ. അടുത്ത ഹൈ ക്രിസ്റ്റോളജിയുടെ മൂന്നാമത്തെ വേദഭാഗം ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗം. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗം. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവൻ നമുക്ക് വേണ്ടി പരമയാഗമായി തീരേണ്ടതിന് ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ള ദാസനായി മാറി. പക്ഷേ ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മീതെ സകല മുഴങ്കാലും മടങ്ങത്തക്ക നിലയിൽ അവനെ എല്ലാറ്റിനും മീതെ ഉയർത്തി. രണ്ട് വേദഭാഗങ്ങൾ, ക്രിസ്തുവിന്റെ പരിത്യാഗം, ക്രിസ്തുവിന്റെ പരമോന്നത സ്ഥാനത്തേക്കുള്ള അവരോഹണം. ഓക്കെ, രണ്ട് കാര്യം ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ ആവർത്തിക്കുന്നു. ആദ്യം രണ്ടാം അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യം ക്രിസ്തുവിന്റെ പരിത്യാഗമാണ്. The kenosis of Christ. The kenosis of Christ എന്ന് കേട്ടിട്ടുണ്ടോ വേദവിദ്യാർത്ഥികൾ? The kenosis of Christ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ പരമത്യാഗം, the self denial of Jesus, the emptying of Christ എന്നൊക്കെ പറയുന്നതാണ് ആദ്യത്തെ ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യം. പക്ഷേ ഒമ്പത് മുതൽ പതിനൊന്ന് വരെ ക്രിസ്തുവിന്റെ പരമോന്നത സ്ഥാനീയനായ ആ നിലയിലേക്കുള്ള ഉയർത്തപ്പെടലാണ്, അവരോധിക്കപ്പെടലാണ്. ഇത് രണ്ടും കൂടെ ഹൈ ക്രിസ്റ്റോളജിയാണ്. അപ്പൊ മൂന്ന് വാക്യങ്ങൾ കിട്ടിയില്ലേ? നാലാമത്തെ വാക്യം കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ ഞാനത് വിവരിച്ചു കഴിഞ്ഞു.
വിവരിക്കുന്നില്ല. ഇനി കൊലോസ്യ ലേഖനം ഒന്നിന്റെ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഹൈ ക്രിസ്റ്റോളജിയാ. നാല് വാക്യങ്ങൾ കിട്ടി, നാല് വേദഭാഗങ്ങൾ കിട്ടിയില്ലേ? അഞ്ചാമത്തെ വേദഭാഗം ശ്രദ്ധിച്ചോണം. എബ്രായ ലേഖനം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വേദഭാഗം. എബ്രായ ലേഖനം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ ഹൈ ക്രിസ്റ്റോളജിയാണ്. കണ്ടോ? ഈ അഞ്ച് വേദഭാഗങ്ങൾ പുതിയ നിയമത്തിലുള്ളത് ഹൈ ക്രിസ്റ്റോളജിയാ. പുതിയ നിയമത്തിൽ മാത്രമേ ഉള്ളൂ ഹൈ ക്രിസ്റ്റോളജി അല്ല. പഴയ നിയമത്തിലുള്ള ഹൈ ക്രിസ്റ്റോളജിയുടെ വേദഭാഗമുണ്ട്. രണ്ടധ്യായം യെശയ്യാപ്രവചനം അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് രണ്ടും ഹൈ ക്രിസ്റ്റോളജിയാണ്. ക്രിസ്തുവിൻ്റെ ഈ ലോകത്തിലേക്കുള്ള പ്രത്യക്ഷതയും അവൻ്റെ പരമയാഗം, അവൻ്റെ പുനരുത്ഥാനം, സ്വർഗാരോഹണമടക്കമുള്ള അനുഗ്രഹീതമായിരിക്കുന്ന സംഭവ പരമ്പരകളെ, ക്രൈസ്റ്റ് ഈവൻസ്, ക്രിസ്തു സംഭവങ്ങളെ കോർത്തിണക്കിയിട്ടുള്ള രണ്ട് വേദഭാഗങ്ങളെ യെശയ്യാവെന്ന മഹർഷീവര്യൻ, യെശയ്യാവെന്ന പ്രവാചക വരേണ്യൻ തൻ്റെ കയ്യിൽ ദൈവം പിടിപ്പിച്ച പ്രവചന നിരീക്ഷണ നാളിലൂടെ നോക്കിക്കണ്ടിട്ട് എഴുതി വെച്ച മഹത്വരമായിരിക്കുന്ന വേദഭാഗങ്ങൾ അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് വേദഭാഗങ്ങൾ കണ്ടോ? അതിനെ പഠിച്ചുകൊള്ളണം. അത് ഏറ്റവും ശക്തമാണ്. അതും പഴയ നിയമത്തിലെ ഹൈ ക്രിസ്റ്റോളജി. അങ്ങനെ പുതിയ നിയമത്തിലെ അഞ്ച് ഭാഗങ്ങൾ, പഴയ നിയമത്തിൽ ഒന്നും കൂടെ ചേർത്ത് ആറ് വേദഭാഗങ്ങളെ എന്തോ പേരിട്ട് വിളിക്കണം? ഹൈ ക്രിസ്റ്റോളജി. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ.